ഫുള്ള് കോടേട്ടാ, ഒന്നും കാണാനില്ല. വന്ന വഴി കാണാനില്ല, ഒന്നും കാണാനില്ല. പറയുന്നൊന്നും കേക്കില്ല, അമ്മാരി കാറ്റടിക്കണത്. പക്ഷേ പോലെ ഫുള്ള് ആൾക്കാർ ഇങ്ങനെ കേറി കേട്ടാ. നമ്മള് വന്ന മലയും ആ സൈഡും ഒന്നും കണ്ടു, ഫുള്ള് മഞ്ഞിറങ്ങി കോട മഞ്ഞിറങ്ങിട്ടൊക്കെ മൂടി. ഫ്ലൈറ്റ് ലാൻഡിങ് വ്യൂ എന്ന് പറയില്ലേ നമ്മള് രാമക്കൽമേട്.
லெக் பீஸ் இல்லையென்று பார்த்து கொண்டிருக்கிறார்.
கேட்டு பத்தாயிரம் ரூபாய் அபராதம்.
കണ്ടാ ആനപ്പണ്ണ നോക്കി വിഷയം സ്ഥലം. നമ്മളെ ഒരു ട്രക്കിങ് പോവുക. അതായത് അട്ടപ്പാടിയിൽ നിന്ന് ഏകദേശം പത്ത് മുപ്പത് കിലോമീറ്റർ താണ്ടിയിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ട്രക്കിങ് പോകുന്നത്. പിന്നെ പ്രത്യേകത എന്നിട്ട് പറഞ്ഞാൽ വർഷത്തിൽ വെറും നാല് ശനിയാഴ്ച മാത്രം തുറക്കുള്ളൂ. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. നാല് ശനിയാഴ്ച മാത്രം തുറക്കുള്ളൂ. അപ്പോൾ ഒരു അമ്പലമാണ് ഇതിൻ്റെ മുകളിൽ. അപ്പോൾ അത് കാണണ്ട, എത്രത്തോളം നിങ്ങൾക്ക് കാണുന്ന അറിയില്ല. അതിൻ്റെ മുകളിൽ നിറച്ച ആൾക്കാരാട്ടോ. അപ്പോൾ അതിൻ്റെ ടോപ്പിലേക്കാണ് നമ്മൾ പോണത്. നല്ല തിരക്കുണ്ട്. ഞങ്ങൾ വിചാരിച്ച അധികം ആൾക്കാരുണ്ടാവില്ല എന്ന് വിചാരിച്ചത്, പക്ഷേ ഞങ്ങൾ പ്രതീക്ഷയാണ് കൂടുതൽ ആൾക്കാരുണ്ട്. മൂന്ന് കൂട്ടുകാരന്മാരുണ്ട്. വിഷയം സ്ഥലം. അപ്പോൾ ഞാൻ പോണ വഴിയുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ട് വർഷമായിട്ട് ഞാൻ എൻ്റെ പിന്നാലെ കയറി നടക്കുന്നുണ്ട്. ഒന്നല്ലെങ്കിൽ ആ ടൈം ആകുമ്പോൾ ഡേറ്റ് മാറി പോവും. അല്ലാതെ ഞാൻ നേരത്തെ എനിക്ക് വേറെ എന്തെങ്കിലും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വർക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പ്രാവശ്യം പിന്നെ ഓൾറെഡി നമ്മൾ അറിഞ്ഞ കാരണം ഓൾറെഡി നമ്മൾ കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അതാണ് അവിടുത്തെ ലാസ്റ്റത്തെ ഒരു നാട്, ഒരു ഗ്രാമം. അത് ഇവിടെ ഉണ്ട്, അതിൻ്റെ അപ്പുറത്തുണ്ട്. ഈ രണ്ട് ഗ്രാമമുള്ളത് ഇവിടെ. ഇവിടുന്ന് ഇരുപത് കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ട് വേണം അവർക്ക് മെയിൻ റോഡിലേക്ക് എത്താനായിട്ട്. അത്രയും റിസ്ക്കാ. അപ്പോൾ റോഡും ഭയങ്കര മോശമാണ്. ടാർ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞാകെ നാശവശമായിട്ടുണ്ട്. ഇവനാണ് ഹൈലൈറ്റ്. നോക്കി ഞങ്ങൾ വിഷയം സ്ഥലം. രണ്ട് മൂന്ന് സ്ഥലത്ത് കൂടെ ട്രക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ എല്ലാവരും പോണ മെയിൻ റോഡ് കൂടെ പോണത്, മെയിനായിട്ട് പോണ വഴി കൂടെ. ഇവിടുന്ന് വേറൊരു ചെറുവഴിയുണ്ട്, ആ വഴി കൂടെ നമ്മൾ റിട്ടേൺ ഇറങ്ങാനുള്ള പ്ലാൻ ഉണ്ട്. എന്താ അവസ്ഥ എന്നറിയില്ലേ.
ഈ മച്ചാനെ എളുപ്പല്ലേ
ஆ, அங்கே என்ன வீடு இருக்கு? எத்தனை மணி நேரம் நடந்து?
വഴി നോക്കി, ഭയങ്കര കുത്തന്നെയാ. വീഡിയോയിൽ എത്രത്തോളം കിട്ടണമെന്ന് അറിയില്ലേ, പക്ഷെ സീനാണ്. കയറി ചെയ്യണ്ടാവും. വയസ്സായവരൊക്കെ കയറി വന്നിട്ട് ആരെയും അമ്പലം അമ്പലം കൊണ്ട് അതിൻ്റെ മുകളിൽ വെച്ചോണാവും. ഇത്തിരി ഹൈറ്റിൽ കൊണ്ടിട്ട് മല വെച്ചിട്ട് ശ്ശെ, അമ്പലം വെച്ചിട്ട് കയറാനും പറ്റണില്ലേ. പക്ഷേ നേരെ രസത്താക്കുന്ന ആൾക്കാരുണ്ട്, വയസ്സായാലും സ്ത്രീകളും ഉള്ള എനർജിയും കൂടാ. ആ കാണണ്ട ലാസ്റ്റ് കാണുന്നത് ഷോളയൂരോട്ടാ, ഗോഞ്ചിയൂര് മൂലഗംഗൽ. ഞാൻ പറഞ്ഞില്ലേ തമിഴ്നാട് കേരള ബോർഡർ എന്ന് പറഞ്ഞില്ലേ, അതാണിത്. അത് ഇവിടുത്തെ ഒരു ഊര. അറ്റത്ത് കാണുന്ന കാറ്റാടി ഷോളയൂര്.
கேட்டு பத்தாயிரம் ரூபா அபராதம். எங்கேயோ ஒரு க கோயம்புத்தூரில் ஒரு ஃபுல் கிரில் வாங்கியிருக்கேன் லெக் பீஸ்.
നെല്ലിക്ക മരാട്ടാ, ആണ്ടാ കാട്ടു നെല്ലിക്ക, പക്ക ഒറിജിനൽ സാധനം.
அஜித் இங்க வா, இதுலேயே ஒரு வீடியோ எடுத்து.
നോക്കിയേ വിഷയം സാധനം. ഇങ്ങനെ മരം മൊത്തം കേട്ടോ, ഇഷ്ടം പോലെ കാണിച്ചതാ. നോക്കിയേ ഇഷ്ടം പോലെ നെല്ലിക്ക, മരം നിറച്ച് നെല്ലിക്ക. നെല്ലിക്ക നോക്കിയേ.
சார் வெளியே இருந்து அதுக்காக நீங்க சாவி மட்டும் கொடுத்தீங்கன்னா இறக்கிட்டு அந்த டார்பை மட்டும் கொண்டு வந்து கொடுத்து உங்கள்கிட்ட சீல்
നടുകാട്ടിൽ പെട്ടുട്ടാ, വഴി കാണാനില്ല. ഞങ്ങളെ ഫ്രണ്ടിലൊരു ടീമും ഉണ്ട്, അവരെ പിന്നാലെ ട്രക്ക് ചെയ്ത് വന്നതാ. മണ്ടനായി
சார். இப்போ இப்போ மெட்டீரியல் மட்டும் தான் சார் இறக்க போகிறோம்.
പ്ലാന്റ് ഫ്രണ്ടിലൊരു തമ്മുണ്ട്. നെല്ലിക്ക സീൻ സാധനട്ടാ. ആനപ്പണ്ട നടക്കണ വഴിയിൽ മൊത്തം ആനപ്പണ്ടാട്ടോ. അതെ ആനയുടെ മെയിൻ വഴിയാന്ന് തോന്നുന്നുണ്ട്. നമുക്ക് ലക്കുണ്ടെങ്കിൽ ആനേനെ അല്ലെങ്കിൽ കാട്ടുപോത്തിന് കാണാം. അതെ നടന്ന് പിണ്ടാട്ടിരിക്കുക സീൻ മച്ചാനെ. ഉള്ള വഴി തെറ്റി ഉള്ളവർ അവരെ പിന്നെ നമ്മൾ വന്നു, നമ്മളും വഴി തെറ്റി.
அங்கே டவர் வேறு இல்லைன்னாங்க. அப்புறம் பார்த்தா டவர் இருக்குது. கரெக்டாக நீ கூப்பிட்டுருக்கியா?
കണ്ടാ ആനപ്പണ്ട നോക്കി വിഷയം സ്ഥലം.
வெறுங்கால்லையே.
നമ്മളെന്നും താഴത്തൂടെ പോകുമ്പോൾ കാണണം മലയാട്ടത്. ഈ മല കയറണം എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ എത്ര പെട്ടെന്ന് സാധിക്കും ഞാൻ വിചാരിച്ചില്ലേ. വിഷയം ഈ സാധനം ഞാൻ താഴത്ത് പോയിട്ട് ഞാൻ കാണിച്ചു കേട്ടോ ഏതാ മല എന്നുള്ളത്, സ്വപ്നം ഇത് കയറണം എന്നുള്ളത്.
நம்ம ஸ்பீடில் வந்துட்டீங்க.
പക്ഷെ അത് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ കയറേണ്ടത്.
அம்மா ஓத ஓத நடக்க முடியாது.
ഇതും കടന്ന് പോകണമെന്ന് പറയണത്.
ஆ பபுலுவா சஞ்சய்
വിഷയം നിങ്ങൾ ഇവിടുത്തെ വ്യൂ നോക്കി, നിങ്ങൾ വിഷയം സ്ഥലമല്ലേ, എന്ത് ഭംഗിയാ നോക്കി.
எல்லாத்துக்கும் ஜெகதீஷ்க்கு வந்து ஒன்பதாம் தேதி கல்யாணம், ரஞ்சித்துக்கு பதினொன்றாம் தேதி.
നമ്മൾ പോണ മലയടാ കാണുന്നത്. അതിനെ ആൾക്കാർ ഇങ്ങനെ ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് വരുന്നുണ്ട്. വിഷയം സ്ഥലട്ടാ. നമ്മൾ ഞാൻ പ്രതീക്ഷകളപ്പുറം ഞാൻ മറ്റേ മൂലഗംഗ എന്ന സ്ഥലത്തേക്ക് പോയില്ലേ, അവിടുന്ന് ഈ ഹൈറ്റ് വരുന്നുണ്ട്. അവിടുന്ന് കണ്ട മല ഇത്, ഇതും പിന്നെ അതും. അത് ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ ഇഷ്ടപ്പെട്ട സ്ഥലമായിരുന്നു. ഇത് ആ മലയും കടന്ന് പോകണമെന്ന് പറയണത്. അപ്പൊ ആലോചിച്ച് നോക്കിയേ, വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ മൂട്. ഞാൻ പറഞ്ഞ മല ഇതാട്ടാ, വിഷയാട്ടാ മോനെ.
வேணாண்ணா, வேணாம் வேணாம், வாங்க, தேவையில்லை அது.
പാറയുടെ കളർ കണ്ടോ നിങ്ങള്? ഇതൊരു സംഭവം ഇത് ഫംഗസ് അങ്ങോട്ടാണ്, പക്ഷെ ഫുള്ള് ഒരു റെഡ് കളറ് കണ്ടോ, നല്ല ഭംഗി. മഴക്കാലത്ത് ഇതിന് മുകളിൽ നടക്കാൻ പറ്റില്ലടാ, അമ്മാരി വഴുക്കലായിരിക്കും. നമ്മൾ നോക്കി ഇതിൻ്റെ മുകളിൽ ഹെവി റിസ്ക് ആണ്, എന്നാലും നൈസ് ഒരു അഡ്വഞ്ചറാ. കാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അമ്മാരി കാറ്റ്, വിഷ്വൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ വേറെ ടയേർഡ് എന്ന് പറഞ്ഞ സാധനമില്ലേ. ആ സ്റ്റാർട്ടിങ് കയറുമ്പോൾ മാത്രം ടയേർഡായുള്ളൂ. ഇവിടെ നിന്നിട്ട് കയറി കഴിഞ്ഞപ്പോൾ ഒരു ക്ഷീണമില്ല ഒന്നുമില്ലേ. ഫുൾ എനർജി എന്ന് പറയുന്നില്ലേ, അത്രയും എനർജിയിലാണ് നിൽക്കണത്. ഫ്രഷുള്ള ഓക്സിജൻ, പിന്നെ നല്ല തണുത്ത കാറ്റ്, അന്തരീക്ഷം മൊത്തം നോക്കിയ ഭയങ്കരമായിട്ട് ഫ്രഷ് ആയിട്ട് നിൽക്കണ കാരണേ രക്ഷയില്ലേ. കാണുമ്പോൾ സിമ്പിളാ, പക്ഷെ ആ കാണുന്നത് കോയമ്പത്തൂരാട്ടാ അറ്റത്. ഇത് വന്നത് തടാക. ഇതിന്റെ താഴത്ത് ആ ഇതിന്റെ താഴത്ത് കൂടെയാണ് നമ്മൾ പോവാറ്.
பதினொன்றாம் தேதினா
നമ്മൾ പറ്റുന്ന ആ മലയുടെ അറ്റത്ത് പോയി ഒന്നുകൂടി ഡീറ്റെയിൽ കാണിക്കുക.
சிவராத்திரி பரவாயில்ல.
ആൾക്കാർ കയറണ ഈ മലയുടെ മുകളിലൂടെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കയറിയിട്ട് ഏറ്റവും ടോപ്പിൽ പോയിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറ സൈഡ് അവിടെ മൊത്തം മഞ്ഞിറങ്ങിയിരിക്കാട്ടോ ആ സൈഡ്. വിഷയ ആൾക്കാർ ഇത് എവിടെ നിന്ന് വന്നു? കുറെ ഹിന്ദിക്കാരൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് വർഷമായിട്ട് നമുക്കറിയില്ലേ നമ്മൾ ഇതിനു വേണ്ടി ഡേറ്റ് മാറി പോയിട്ടുണ്ട്. ഇവന്മാരൊക്കെ ഇത് ഇവിടുന്ന് കയറി വന്നാണോ? അപ്പൊ വിചാരിച്ചല്ല നല്ല ചെങ്കുത്തട്ട കയറ്റ ശ്വാസം കിട്ടണില്ലേ, അന്യായ കാറ്റ്. ഈ സാധനം അവിടെ ചൂലുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് തമിഴ്നാട്ടിലൊക്കെ. അതിൻ്റെ പൂക്കുല കണ്ട, അന്ന് ഇതിൻ്റെ കിഴങ്ങ് തിന്നണ വീഡിയോ ഞാൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇതാണ് അതിൻ്റെ പൂക്കുല. പറയുന്നൊന്നും കേക്കില്ല, അമ്മാര് കാറ്റടിക്കണത്.
എനിക്ക് തമിഴ്നാട് ആ സൈഡ് കാണുന്നത്, ഈ സൈഡ് കാണുന്നത് ഈശേട്ടാ Adiyogi. ഞാൻ കാണിച്ചിട്ടുണ്ട് അവിടെ വരണത്. ഇല്ല, ഞാൻ അത്ര ഇതായിട്ട് കാണാനില്ല. ഫുള്ള് കൃഷി സ്ഥലട്ടാ. അതായത് തമിഴ്നാട് കോയമ്പത്തൂരിന്റെ ഒരു ഏരിയ മൊത്തം കാണുന്നത്. ഗാന്ധിപുരം തൊട്ട് പുറം ഗാന്ധിപുരം തൊട്ട് മൊത്തം ഈ ലൈൻ കാണാം. തൊണ്ടാമുത്തൂര് ഈ സൈഡ് മൊത്തം ഇവിടെ മൊത്തം കാണാൻ പറ്റും. കാറ്റടിക്കണ ഞാൻ പറയുന്നത് എത്രത്തോളം കേൾക്കാണെന്ന് എനിക്കറിയില്ല, പക്ഷെ വിഷയം സ്ഥലാ. മിസ്റ്റ് നോക്കിയേ, വിഷയം മോനെ. ഇവിടെ നോക്കി ആനപ്പുണ്ടൊക്കെ കിടക്കുന്നുണ്ടോ ഇവിടെ ആനപ്പുണ്ടോ. പിന്നെ അടാ ഇവിടെ ആന സിമ്പിളായിട്ട് ഒന്ന് മേയണ സ്ഥലമാന്ന് പറയുമ്പോ എങ്ങനെ സിനിമ മുകളിലേക്ക് ആനകൾ കയറണമെന്ന് എനിക്ക് മനസ്സിലാവണില്ലേ. നമ്മൾ അവിടെ നോക്കി ഫുള്ള് കോട കേട്ടോ, ഒരു ഗ്ലോബ് പോലെയാണ് അവിടെ ആ പാറ ഇരിക്കണത്. പക്ഷേ സ്ഥലം ഇത് നോക്കി എന്ത് ഭംഗിയാന്ന് പറയൂ മോനെ. സീൻ. ആ തമിഴ്നാട് കാണാൻ നോക്കി, ഫ്ലൈറ്റ് ലാൻഡിങ് വ്യൂ എന്ന് പറയില്ലേ നമ്മള് രാമക്കൽമേട്, ഏകദേശം അതേപോലെ കേട്ടോ. അത്രക്കില്ലാന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് അതേപോലെ. നല്ല കാറ്റ് എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കണം അപ്പുറം കാറ്റടിക്കണത്. എങ്ങനെ പോയി ഒരു നൂറ്റി മുപ്പതിന്റെ മുകളിൽ ഇവിടെ കാറ്റ് സ്പീഡിൽ അടിക്കുന്നുണ്ട്. നൂറ്റി മുപ്പത് പോരാന്ന് തോന്നുന്നുണ്ട്, അത്രയും സ്പീഡിൽ കാറ്റടിക്കുന്നുണ്ട് ഇവിടെ. അമ്മാതിരി കാറ്റാ. ഈ ഏരിയയിൽ കുറവാണ്. ഞാൻ നിൽക്കണ ഫസ്റ്റ് നിൽക്കണ ഏരിയയിൽ നല്ല കാറ്റായിരുന്നു. വിഷയം സ്ഥലം എന്ന് പറഞ്ഞ വിഷയം സ്ഥലം രക്ഷയില്ല മോനെ. എൻ്റെ അമ്മോ വ്യൂ കണ്ടിട്ടാണോ ഇത്? ശരിക്കും പറഞ്ഞില്ലേ രണ്ട് വർഷത്തെ സ്വപ്നമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണത്. അത് കിട്ടുമ്പോ അത് കാണുമ്പോ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അൺബിലീവബിൾ. നമ്മൾ വന്ന മലയും ആ സൈഡ് ഒന്നും കണ്ടു ഫുള്ള് മഞ്ഞിറങ്ങി കോട മഞ്ഞിറങ്ങിട്ട് ഒക്കെ മൂടി. ഈ സൈഡ് മൊത്തം മൂടി. നമ്മൾ വന്ന സൈഡ് ഈ സൈഡ് നോക്കിയേ, ഇവിടാണ് വ്യൂ മാത്രമുള്ളൂ. ഫുള്ള് മഞ്ഞിങ്ങനെ വന്ന് മേത്തിങ്ങനെ തട്ടി തടഞ്ഞു പോയോണ്ട് കേട്ടാ. നല്ല തിരക്കുണ്ട് കേട്ടാ. നിങ്ങൾ ഈ പാറ കണ്ടോ, ഫുള്ള് റെഡ് കളറാ, ഫുള്ള് പൂപ്പായ റെഡ് കളർ. കണ്ണിലേക്ക് പൊടി കാറ്റടിച്ചിട്ടാണ് ഞാൻ മുട്ട കാണാല്ലേ. കാറ്റടിക്കണ നല്ല പോലെ, പക്ഷെ ഫുള്ള് പൊടി. ഇത് നോക്കിയാ നിങ്ങള് വിഷയം സ്ഥലം. ഒന്നും ആൾക്കാരുണ്ട് കേട്ടോ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല. വിഷയം പോലെ ഫുള്ള് ആൾക്കാർ ഇങ്ങനെ കേറി കേട്ടാ.
நீங்கள் வீடியோ வேற எடுக்கிறீங்களா? அதெல்லாம் ഓട്ടോമാറ്റിക്കാ വന്ന്
பண்ணுங்க பண்ணுங்க, ஒன்றும் பிரச்சனை இல்லை.
സീമോനെ നല്ല മഴ, നല്ല കാറ്റുണ്ട്.
அது சரியான காற்று மேலே.
ഫുള്ള് കോടേട്ടാ, ഒന്നും കാണാനില്ല. വന്ന വഴി കാണാനില്ല, ഒന്നും കാണാനില്ല. നല്ല കാറ്റ് പറഞ്ഞാ നല്ല കാറ്റടിക്കുന്നുണ്ട്. അമ്മാതിരി കോട. ഫ്രണ്ടിലെ ആൾക്കാർ നടന്നുകൊണ്ട് അതുവരെ കാണാനില്ല. വിഷയം സ്ഥലം മോനെ, വിഷയം സ്ഥലം.
ஆ, அது ஜேசிபி.
സീ അത്രയും ജനങ്ങൾ കൂടെ വരുന്നുണ്ട് കേട്ടോ. അത്രയും ക്രൗഡ് ഉണ്ട് ഇവിടെ. മല കയറിയെന്ന് പറയാം, മല കയറി വന്നത്
வந்த ரோட்ல இறங்கிடலாம்.
ഫുള്ള് കോടമഞ്ഞ് മാത്രമുള്ളൂ.
பல கிலோமீட்டர்.
ഓൾമോസ്റ്റ് നമ്മൾ താഴത്തെത്തി. ഇനി കുറച്ചും കൂടി ഉള്ളു. താഴത്തെത്തി തുടങ്ങുമ്പോൾ ക്ഷീണം പറയണത്. മുകളിലാകുമ്പോൾ ജാതി വൈബായിരുന്നു. ഈ മലയാട്ടാ നമ്മൾ കയറിയത്. ഇതിനപ്പുറത്ത് ഒരെണ്ണുണ്ട്. അത് ഇത് ഫസ്റ്റ് കയറിയ പാറ.